പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോസ്റ്റ് ഓഫീസ് ധർണയും മാർച്ചും സംഘടിപ്പിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി chadayamangalam മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ധർണയുടെ തത്സമയ സംപ്രേഷണത്തിലേക്ക് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചടയമംഗലത്ത് BKMന്റെ കർഷക തൊഴിലാളി യുടെ നേതൃത്വത്തിൽ chadayamangalam മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ധർണയും മാർച്ചും ആണ് തത്സമയം Saakshi TV പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ മാർച്ചിന്റെയും ധർണയുടെയും തത്സമയ സംപ്രേഷണത്തിലേക്ക് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകർക്ക് സ്വാഗതം. ഹലോ, ആ ഞാൻ ചടയമംഗലത്ത്. അത് ഞാൻ അന്വേഷിക്കാം. ഞാനിപ്പോൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കാം, നോക്കിക്കോ.
സ്വകാര്യ മേഖലയിൽ SC/ST OBC വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുക. സ്വകാര്യ മേഖലയിൽ സംവരണം ഏർപ്പെടുത്തുക. തൊഴിലുറപ്പ് സ്ഥിരങ്ങൾ ഇരുന്നൂറാക്കുക. കൂലി 700 രൂപയായി വർദ്ധിപ്പിക്കുക. കൂലി 700 രൂപയായി വർദ്ധിപ്പിക്കുക. സാമൂഹ്യക്ഷേമ പെൻഷൻ 6000 രൂപയാക്കുക. സാമൂഹ്യക്ഷേമ പെൻഷൻ 6000 രൂപയാക്കുക. ഭൂമിയുടെ ന്യായമായ വിതരണം ഉറപ്പുവരുത്തുക. ഭൂമിയുടെ ന്യായമായ വിതരണം ഉറപ്പുവരുത്തുക. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകുക. ഭവനരഹിതർക്ക് വീട് നൽകുക. ഭവനരഹിതർക്ക് വീട് നൽകുക. ഇൻക്ലാബ് സിന്ദാബാദ്. BKMU സിന്ദാബാദ്. ഭവനരഹിതർക്ക് വീട് നൽകുക.
BKMU Chadayamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് chadayamangalam പോസ്റ്റ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ ധർണയുടെ തത്സമയ സംപ്രേഷണമാണ് സാക്ഷിയുടെ പ്രേക്ഷകർക്കായി ഞങ്ങളിപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. അത് ഈ സംപ്രേഷണത്തിൽ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് സ്വാഗതം ചെയ്യുകയാണ്. കർഷക തൊഴിലാളി പെൻഷൻ വർദ്ധിപ്പിക്കുക, തൊഴിലുറപ്പ് വേതനം 700ആയി വർദ്ധിപ്പിക്കുക, ഭൂരഹിതർക്ക് ഭൂമി നൽകുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് chadayamangalam കർഷക തൊഴിലാളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ധർണയും പ്രതിഷേധ മാർച്ചുമാണ് ഇപ്പോൾ chadayamangalam പോസ്റ്റ് ഓഫീസിന് മുൻപിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
കർഷക തൊഴിലാളികളുടെ ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ചടയമംഗലത്ത് പോസ്റ്റ് ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഉപരോധം അല്പസമയത്തിനകം CPIയുടെ മുതിർന്ന നേതാവായ ശ്രീ എ മുസ്തഫ അവർ ഉദ്ഘാടനം ചെയ്യും.
ഇൻകുലാബ് സിന്ദാബാദ്! BKMU സിന്ദാബാദ്! പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ ദേശീയ നിയമം കൊണ്ടുവരിക. സ്വകാര്യ മേഖലയിൽ സംവരണം അനുവദിക്കുക. സ്വകാര്യ മേഖലയിൽ സംവരണം അനുവദിക്കുക. പൊതു സെൻസസിനൊപ്പം ദേശീയ തലത്തിൽ ജാതി സെൻസസ് നടത്തുക. സെൻസസിനൊപ്പം ജാതി സെൻസസ് കൂടി നടത്തുക. തൊഴിലുറപ്പ് പദ്ധതിയെ ശക്തിപ്പെടുത്തുക. തൊഴിൽ ദിനങ്ങൾ 200 കൂലി 700 രൂപയായി വർദ്ധിപ്പിക്കുക. സംരക്ഷണ പെൻഷൻ 6000 രൂപയാക്കുക. സാമൂഹ്യ ക്ഷേമ പെൻഷൻ 6000 രൂപയാക്കുക. ഭവനരഹിതർക്ക് വീട് നൽകുക. ഭവനരഹിതർക്ക് വീട് നൽകുക. ഭൂമിയുടെ ന്യായമായ വിതരണം ഉറപ്പുവരുത്തുക. BKMU സിന്ദാബാദ്! പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നടന്ന chadayamangalam പോസ്റ്റ് ഓഫീസ് മാർച്ചിന്റെ അധ്യക്ഷനായി BKMന്റെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് എം നസീറിനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, അശ്രദ്ധവരെ, BKMന്റെ ദേശീയ കൗൺസിലിന്റെ തീരുമാനപ്രകാരമുള്ള ദേശീയ പ്രക്ഷോഭ സമരയുടെ ഭാഗമായി BKMU Chadayamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രക്ഷോഭ സമരത്തിന്റെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി BKMന്റെ chadayamangalam മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് രമേശിനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള സഖാക്കളെ, നമ്മളെ അവിടെ നിൽക്കുന്ന സഖാക്കളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കും. നമുക്ക് സീറ്റുണ്ട്, ഉള്ള സീറ്റിലിരിക്കുക.
BKMU ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇന്ന് കർഷക തൊഴിലാളികളും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളും നേരിടുന്ന നിരവധിയായ വിഷയങ്ങളെ സംബന്ധിച്ച് പ്രക്ഷോഭമായി അന്ന് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുക. അഖിലേന്ത്യാ തലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിലും കേരള സംസ്ഥാനത്ത് എല്ലാ മണ്ഡലങ്ങളിലും മണ്ഡലം കേന്ദ്രങ്ങളിലും ഇന്ന് BKMയുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭ സമര പരിപാടി അരങ്ങേറുകയാണ്. ഈ പ്രക്ഷോഭ സമരത്തോടൊപ്പം തന്നെ BKMU കാലങ്ങളായി ഉന്നയിക്കുന്ന നിരവധിയായ മുദ്രാവാക്യങ്ങൾ ഇവിടെ ഉയർത്തുന്നു. അതിലൊന്ന്, കർഷക തൊഴിലാളികൾക്ക് ദേശീയ തലത്തിൽ സമഗ്രമായ ഒരു ദേശീയ നിയമം കൊണ്ടുവരിക എന്നുള്ളതും, അതുപോലെ തന്നെ കർഷക തൊഴിലാളികൾക്ക് അനുവദിക്കുന്ന അല്ലെങ്കിൽ സാമൂഹ്യ ക്ഷേമ പെൻഷൻ 6000 രൂപയെ വർദ്ധിപ്പിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇപ്പോൾ നിലവിൽ അനുവദിച്ചിരിക്കുന്ന 700 നിലവിൽ അനുവദിച്ചിട്ടുള്ള കൂലി 700 രൂപയായി വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ തൊഴിൽ ദിനങ്ങൾ 200 ആക്കുക, ഭവനരഹിതരായ കർഷക തൊഴിലാളികൾക്ക് വീട് നൽകുക, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകുക, നിരവധിയായ 22ഓളം ആവശ്യങ്ങൾ ഈ സമരപ്രക്ഷോഭത്തിലൂടെ ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ സമരപ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇവിടെ വന്നിട്ടുള്ള സഖാക്കളെ ആദ്യമായി BKMU മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുക. ഈ പ്രക്ഷോഭ സമരത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് BKMU മണ്ഡലം കമ്മിറ്റിയുടെ chadayamangalam മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് എം നസീറാണ്. ആ സഖാവിനെ നിങ്ങളെ ഏവരുടെയും അനുമതിയോടെ സ്വാഗതം ആശംസിക്കുന്നു. ഈ ധർണാ സമരം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും BKMന്റെ കൊല്ലം പ്രസിഡന്റുമായ സഖാവ് എ മുസ്തഫയാണ്. ആ സഖാവിനെ ഈ ധർണാ സമരത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ ധർണാ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയങ്കരനായ മണ്ഡലം സെക്രട്ടറി ഹരി വി നായരാണ്. ആ സഖാവിനെ സ്നേഹപൂർവ്വം ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊല്ലം ജില്ലാ കൗൺസിൽ അംഗവും AITUCയുടെ പ്രിയങ്കരനായ നേതാവ് എസ് ആ സഖാവിനെ ഈ സമരത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. സംസാരിക്കുന്നത് നമ്മുടെ AIYFന്റെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ഷാനവാസാണ്. ആ സഖാവിനെ സ്നേഹപൂർവ്വം ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ധർണാ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയങ്കരനായ നേതാവും കിസാൻ സഭയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ സഖാവ് അഡ്വക്കേറ്റ് ആർ ഗോപാലകൃഷ്ണനാണ്. ആ സഖാവിനെ സ്നേഹപൂർവ്വം ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കിസാൻ സഭയുടെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സഖാവ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് മിനി സുനിൽ, NRESന്റെ നേതാവ് സഖാവ് വിഷ്ണു, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയങ്കരായ നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയങ്കരനായ നേതാവ് സഖാവ് എം ബാബുരാജൻ, മണ്ഡലം കമ്മിറ്റി BKMന്റെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, കൂടാതെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള
പരിപാടി.
ചടയമംഗലം പോരെ LC സെക്രട്ടറിമാർ, വിവിധ കമ്മിറ്റികളിൽ നിന്ന് എത്തിയിട്ടുള്ള LC സെക്രട്ടറിമാർ, എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ധർണാ സമരത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
പ്രിയമുള്ള സഖാക്കളെ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി BKMUവിന്റെ ദേശീയ കൗൺസിൽ കൊല്ലം ജില്ലയുടെ പ്രസിഡന്റുമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായ സഖാവ് മുസ്തഫയെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയങ്കരനായ അധ്യക്ഷൻ സമയം ഈ മാർച്ചിലും തുടർന്ന് നടക്കുന്ന ധർണയിലും പങ്കെടുത്തിരിക്കുന്ന നേതാക്കന്മാരായിട്ടുള്ള പ്രധാനപ്പെട്ട സഖാക്കളെ എല്ലാം പേരുകൾ പറഞ്ഞു തന്നെയാണ് ഇവിടെ സ്വാഗതം. ആ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, BKMUവിന്റെ മാർച്ചിൽ ഉയർത്തിയ നിരവധിയായ ആവശ്യങ്ങൾ പതിറ്റാണ്ടുകളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വളരെ ന്യായമായ ഒരു ഡിമാൻഡാണ് ഈ ദേശീയ നിയമവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. കർഷക തൊഴിലാളി സമൂഹത്തിന്റെ താല്പര്യങ്ങളും അവരുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേതനത്തെക്കുറിച്ചോ മറ്റ് സാമൂഹ്യ സുരക്ഷാ സൗകര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കുന്നത് പോലെയല്ല ഇന്ത്യയിലെ പൊതുവായ ഒരു കിടപ്പുവശം. കർഷക തൊഴിലാളി സമൂഹത്തിന്റെ സാമൂഹിക സുരക്ഷയും അവന്റെ കൂലിയും അനുബന്ധമായ മറ്റ് കാര്യങ്ങളും ഇനിയും സ്വാതന്ത്ര്യം ലഭിച്ച് 77 വർഷങ്ങൾ പിന്നിട്ടു അതിനെക്കുറിച്ച് ആലോചിക്കുവാനും അവർക്ക് വേണ്ടിയുള്ള ഒരു നിയമം, അഖിലേന്ത്യാ തലത്തിലൊരു നിയമം, സമഗ്രമായ ഒരു നിയമം നടപ്പാക്കുന്നതിന് ഇനിയും അമാന്തിച്ചുകൂടാ എന്ന കാര്യത്തെ സംബന്ധിച്ച് കഴിഞ്ഞ മാർച്ച് 8 മുതൽ 11 വരെയുള്ള തീയതികളിൽ ഡൽഹിയിൽ നടന്ന ജനറൽ കൗൺസിൽ യോഗം ഗൗരവമായി ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജൂൺ 10-ാം തീയതി അഖിലേന്ത്യാ തലത്തിൽ ഒരു പ്രക്ഷോഭം നാം ഏറ്റെടുക്കണമെന്ന് തീരുമാനിച്ചത്. നിങ്ങളിവിടെ ആഗ്രഹിച്ചതുപോലെ മറ്റുള്ളവർ കൂടി കേൾക്കുന്നതിന് സൗകര്യമായ രീതിയിൽ ഒരു ഉച്ചഭാഷിണി കൂടി ഇവിടെ ക്രമീകരിച്ചിരുന്നു എങ്കിൽ വളരെ നന്നായിരുന്നേനെയായിരുന്നു എന്ന അഭിപ്രായം ഞങ്ങൾ അംഗീകരിക്കുന്നു. അതിന് കഴിയാതെ പോയതിൽ നിങ്ങളോട് മാപ്പ് ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ, കാരണം ഒരുപാട് നേതാക്കന്മാരിരിക്കുന്നത് കൊണ്ട് എല്ലാം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതല്ല എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടും ഇവിടെ വന്നു നിന്നതിന് ശേഷം വിളിച്ച മറ്റൊരു മുദ്രാവാക്യത്തെ കുറിച്ച് നിങ്ങൾ കേട്ടാൽ ഏതാ, സ്വകാര്യ മേഖലയിലും പ്രത്യേകിച്ച് പട്ടികജാതി, പട്ടികവർഗ, OBC പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കും സംവരണ ആനുകൂല്യം ലഭിക്കണമെന്നുള്ളതാണ് ഇവിടെ. ഇപ്പോ ഈ മോദി മൂന്നാമത് ശേഷം കഴിഞ്ഞ രണ്ടോ അല്ലെങ്കിൽ രണ്ടരയോ മാസങ്ങൾക്ക് മുമ്പ് കേരള ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് അറിയിപ്പ് വന്നു, ദേശീയ തലത്തിൽ ഒരു സർവേ, ആ സർവേയുടെ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സർവേയെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ 2011-ലാണ് അങ്ങനെ ഒരു കണക്കെടുപ്പ് നടന്നതെന്ന് നിങ്ങൾക്കറിയാം. 17 വർഷങ്ങൾ ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. 17 വർഷങ്ങൾ കഴിഞ്ഞു. വരാൻ പോകുന്ന ബീഹാറിലെ അടക്കമുള്ള തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ ഈ നിർബന്ധിതരായിട്ടുള്ളത് എന്ന കാര്യവും നമുക്കറിയാം. ഇപ്പോ ഹരിയാന അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില സംസ്ഥാനങ്ങളിൽ ഈ 2026 മാർച്ച് മറ്റോ ആ സർവേ ആരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 2027-ൽ ആരംഭിച്ച് 28-ലാണ് അവസാനിക്കാൻ പോകുന്നത്.
അങ്ങനെ നടത്താൻ പോകുന്ന ഈ ദേശീയ സർവേയെ സംബന്ധിച്ചിടത്തോളം BKMU ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, ജാതി തലത്തിൽ ജാതിയുടെ കൂടി അടിസ്ഥാനത്തിൽ ആ സർവേ പൂർത്തിയാക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ ഗവൺമെന്റ് കൈക്കൊള്ളണം എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ മാത്രമേ അനർഹമായിട്ടുള്ള പദവികളോ ഉദ്യോഗങ്ങളോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് എസ് സിക്ക് ലഭിക്കേണ്ടത്, എസ് സിക്ക് ലഭിക്കേണ്ടത്, OBCക്ക് ലഭിക്കേണ്ടത്, ഈ വിഭാഗങ്ങൾക്ക് കൂടി ലഭിക്കേണ്ട അത്തരം അവകാശങ്ങൾ ആരുടെ കയ്യിൽ, ഉന്നതരായ ഏത് വിഭാഗത്തിന്റെ എന്നെ ശക്തിയെടുക്കുന്നുള്ള കാര്യം നമുക്കറിയാം. ആരോ എതിർത്തുകൊള്ളട്ടെ, പക്ഷേ ഈ രീതിയിലുള്ള കണക്ക് കൂടി അക്കാര്യത്തിൽ കണ്ടുപിടിച്ചാൽ മാത്രമേ ഈ പറയുന്ന അപാകതകൾ, ഈ പറയുന്ന കുറവുകൾ, സംവരണത്തിലെ കുറവുകൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ജാതിയുടെ കൂടി അടിസ്ഥാനത്തിൽ അത് പൂർത്തിയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള സമഗ്രമായ ഒരു സർവേ ആയിരിക്കണം വേണ്ടുന്നത് എന്നതാണ് നമ്മെ സംബന്ധിച്ചുള്ളത്. ഭൂമിയുടെ ന്യായമായ വിതരണത്തെക്കുറിച്ച് ഞാൻ വലുതായി പ്രസംഗിക്കുന്നില്ല. സാക്കളെ, നിങ്ങൾക്കറിയാം, 1970 ജനുവരി 1-ന് ഈ കേരളത്തിന്റെ ഭരണാധികാരിയായിരുന്ന എന്ന് നാം മനസ്സിൽ ആരാധിക്കുന്ന, ഓർക്കുന്ന ഒരു ഭരണകർത്താവ് കേരളത്തിലുണ്ടായി. ആ ഭരണകർത്താവിന്റെ പേരാണ് സഖാവ് സി അച്യുതമേനോൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയങ്കരനായ നേതാവായിരുന്ന സഖാവ് സി അച്യുതമേനോൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് 970 ജനുവരി 1-ന് എന്നേക്കുമായി ജന്മിത്വം അവസാനിപ്പിച്ചുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ ഭൂമിയിൽ കിട്ടിയെന്ന് പറയുന്ന കാലഘട്ടം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ആ കാലഘട്ടത്തിൽ അന്ന് നടപ്പാക്കിയ ജന്മത്തിന് നടപ്പാക്കിയ ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഫലമായിട്ടാണ് അത് കിട്ടിയതെന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ആ നിയമം അതേപോലെ തുടർന്നാൽ മതി എന്ന ആ നിയമത്തിനകത്ത് തോട്ടങ്ങളെ ഒഴിവാക്കി, ദേവാലയങ്ങളെ ഒഴിവാക്കി. അപ്പൊ തോട്ടങ്ങൾ, ദേവാലയങ്ങൾ, അതുള്ള സ്ഥാപനങ്ങളുടെ ഒക്കെ കയ്യിൽ പരിധി കവിഞ്ഞുള്ള ഭൂമി അവരുടെ ഒക്കെ കൈവശമുണ്ടായിരുന്നു. അവരെ ഒഴിവാക്കിയാണ് ഈ നിയമം നടപ്പാക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു തോട്ടം ഇന്ന് നമ്മുടെ എങ്ങനെ മുമ്പിലുണ്ടോ? അങ്ങനെ ഒരു തോട്ടം നമ്മുടെ എങ്ങും മുമ്പിലില്ല. ഈ പ്രദേശത്ത് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന നിരവധിയായ തോട്ടങ്ങളുണ്ടായിരുന്നു. 100 ഏക്കർ, 150 ഏക്കർ, 200 ഏക്കർ, അതെല്ലാം ഇപ്പോ തുണ്ടുകളായി, അതെല്ലാം വിഭജിക്കപ്പെട്ട് ഇന്ന് പലതരത്തിലേക്ക് പരിവർത്തനങ്ങൾ പല രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു പ്രായപൂർത്തിയായ ഒരു കുടുംബത്തിലെ ഒരാൾക്ക് കൈവശം വയ്ക്കാവുന്നവരുടെ സ്റ്റാൻഡേർഡ് ഏക്കർ എത്രയാ എന്ന് തീരുമാനിച്ചുകൊണ്ട് 5 ഏക്കർ, അഞ്ചംഗങ്ങൾ വരെയുള്ള കുടുംബ കൈവശം വയ്ക്കാൻ കഴിയുന്ന ഭൂമിയുടെ അളവ് 15 ഏക്കറായി. അതിന് മുകളിൽ പ്രായപൂർത്തിയായ ഓരോ ആൾക്കും 1 ഏക്കർ എന്ന നിലയിൽ മാക്സിമം വന്നാൽ 20 ഏക്കർ ഭൂമിയാണ് അങ്ങനെ കൈവശം വയ്ക്കാൻ കഴിയുന്നത്. പക്ഷേ അതിൽ കവിഞ്ഞു വരുന്ന ഭൂമിയെ സംബന്ധിക്കുന്നിടത്തോളം അത് സർക്കാരിന് നിക്ഷിപ്തമാക്കാൻ കഴിയണം എന്നുണ്ടെങ്കിൽ ആ ഭൂമി ഇവിടെ അതിന്റെ അവകാശികളായി മാറണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് വായനയിലുള്ള നിയമം മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതുകൊണ്ട് ആ വിഷയവും ഏതാ കേരളത്തിലെ മാത്രം കാര്യമല്ല ഞാൻ പറയുന്നത്. കേരളം വിട്ടാലുള്ള മറ്റു സംസ്ഥാനങ്ങളിലേക്ക് നിങ്ങൾ കടന്നു നോക്കൂ. തമിഴ്നാടാകട്ടെ, ആന്ധ്രയാകട്ടെ, അതുപോലെ കർണാടകയാകട്ടെ, UP ആകട്ടെ, എടുത്താൽ ഓരോരുത്തരുടെയും കയ്യിൽ, അവിടുത്തെ പ്രമാണിമാരായിട്ടുള്ളവരുടെ കയ്യിൽ അധികാരം കൈയാളുന്ന നൂറുകണക്കിന് ഏക്കർ ഭൂമി ഇങ്ങനെ പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ
BKMU സംഘടിപ്പിച്ച
കോൺഗ്രസിന്റെ ഉപമുഖ്യമന്ത്രിയാണ്
മാർച്ചും ധർണയും ആണ് chadayamangalam പോസ്റ്റ് ഓഫീസിൻ്റെ അങ്കണത്തിൽ നടക്കുന്നത്. ഇത് തത്സമയ സംപ്രേഷണം.